പൊന്നെ യെസ്, ഇങ്ങോട്ട് വാ. നമ്മളെങ്ങോട്ടാ പോണ്ടത്?
പാടത്തേക്ക്.
എന്തിനാ പാടത്തേക്ക് പോണ്ടത്?
അറിയില്ല. ബ്ലോഗിന്.
ബ്ലോഗിന്. യെസ്, നമ്മളെങ്ങോട്ടാ പോണ്ടേ?
പാടത്തേക്ക്.
ഓക്കെ, അങ്ങനെ ആക്ക്, പൊന്നിങ്ങനെ ആക്ക്.
ആ മുഖം കേക്ക് പോകുമ്പോ ഒരാള് വരുമ്പോ ഒരാൾ കൂട്ടാ.
എവിടാ?
ഇതാക്കണ സ്റ്റെപ്പ്.
അതിലൂടെ ഇറങ്ങാൻ പറ്റൂല.
അവിടെ ഇരുന്ന് ഇങ്ങനെ.
എങ്ങനാ?
അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കാൻ പറ്റുന്ന? എന്നാ ഇറങ്ങി നോക്കിയാ. മുകൂടാ.
അക്കരെ ഞാൻ വരട്ടെ സുവാ.
അവിടെ പാമ്പുണ്ടാവും, പാമ്പുണ്ടാവും. ഏ, പാമ്പുണ്ടാവും അവിടെ. അത് ഓഗാലാണ്, ഓഗാലം. പൊന്നിട്ട് കേറിക്കോ.
ആയിക്കോട്ടെ, ഇറങ്ങാൻ പറ്റും.
ഇറങ്ങാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ഇറങ്ങാ.
ഇറങ്ങാ.
ആ, ആയിക്കൂടാ.
വണ്ടി വണ്ടി വണ്ടി, ഓടരുത് ഓടരുത്. ഇറങ്ങാൻ പറ്റൂല. അങ്ങോട്ട് അങ്ങോട്ടെങ്ങനെ എനിക്ക് ഇറങ്ങാൻ കഴിയൂലല്ലോ. കയ്യോ?
ആ സ്വിമ്മിംഗ് കുളത്തൊക്കെ ഇറങ്ങണ്ട.
കാലുമ്മല് കടിക്കും.
ഞാൻ പോകുമ്പോ
ആദ്യം ഇപ്പച്ചി ഇറങ്ങി പോയി നോക്കട്ടെ. ഇവിടെ വഴുക്കൂട്ടാ. എനിക്ക് ഇപ്പച്ചി ഇറങ്ങണ്ടല്ല, ഇവിടെ വഴുക്കും. ഇവിടെ നല്ല ആയമുണ്ട് കണ്ടാ, ഇവിടെ നല്ല ആയുണ്ട്. ഇനി ഒരാള് ഒരാള് ആദ്യം ഒരാൾ വാ. കൈപിടി. വെള്ളത്തിൽ ഇവിടെ നല്ല ആയുണ്ട്. കണ്ടാ, മീനുകളൊക്കെ ഒരുപാടുണ്ട്.
ഞാൻ വരട്ടെ.
ഇവിടെ ഇപ്പച്ചിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. രണ്ടാളും ഒരേ സമയം കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ഇനി പൊന്ന് കേറി, പൊന്ന് കേറി. അവിടെ കയറാൻ കഴിയോ? അവിടെ നിൽക്കട്ടെ. ഇനി യേസുവിന കാല് കാല് വെള്ളം നനച്ചോ. അതിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി. ആ.
ഞാൻ വരിക. ഞാൻ വരിക. ഞാൻ വരിക.
ഇങ്ങോട്ട് കേറി.
ഞാനോട് പൊടിപ്പിച്ചിനോട് പിടിച്ചു വന്നിട്ട്.
മീനുണ്ട് ഇവിടെ. നീ വന്നു. നീ പഠിച്ചാ പോലെ പോടാ.
പാമ്പുണ്ടോ? അതാണ് പേടി. കാൽമ കൊത്തു, നല്ല രസമുണ്ടാവും. ഇറങ്ങി നോക്കിയാ. ഇപ്പച്ചി കാണിച്ചു തരണേ കാല് കൊത്തുണ്ട്.
വേദന ഉണ്ടോ? എവിടെ? എവിടാ?
എങ്ങോട്ട് പോവാ? അവിടെ എന്താ? ഇനി ഇവിടെ മതി, ഞാൻ പോണ്ട. ലൈറ്റ് ഓഫ് ആയിട്ടില്ലല്ലോ വണ്ടിന്റെ.
ലൈറ്റ് ഓഫായി.
ഇപ്പോൾ ഓഫ് ആയിട്ടുള്ളൂ. പൊന്നെ പൊന്നെ എസോ അവിടെ നിക്കേ. പാമ്പുണ്ടാവും, പാമ്പുണ്ടാവും, സ്പീഡിൽ പോകരുത്. പാടത്തൊക്കെ നല്ല കൃഷി ഇറക്കാൻ പോകണ. എങ്ങനാ? പക്ഷെ ഒരു മീനുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതില് അട്ട ഉണ്ടാവും, അട്ട. അല്ല, ഓട്ടോറിക്ഷ പറഞ്ഞ സൈഡ് കേക്ക്, സൈഡ് കേക്ക്. എന്താ കാട്ടേണ്ടത്? ഇഞ്ഞ് ഇഞ്ഞ് നടന്ന് നടന്ന് നടന്ന്. മക്കള് ഓടി അവിടെ എത്തി. പൊന്നെ അവിടെ നിക്കേ. ഇവിടെ അടിപൊളി ഒരു റിസോർട്ടുണ്ട്, പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ. പൊന്നെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോണ്ട. അവിടെ ആ റിസോർട്ടുണ്ട്, റിസോർട്ടുണ്ട്, ഇങ്ങോട്ട് വാ. റിസോർട്ടിൽ നമുക്ക് നാളെ പോവാം, അങ്ങോട്ട് വാ. അവിടെ നായി ഉണ്ടാവട്ടോ, ഒരു നായിനെ തുറന്നു വിടൂ. ഇങ്ങോട്ട് വാ, ഓടി വാ.
ഏ, ചളിവെള്ളല്ലത്, ഇത് പായല്, പച്ചപ്പായല് പിടിച്ച വെള്ളാണ്. കണ്ട അവിടെ ഇജ്ജ് പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാരെ കണ്ട? അവിടെ ഒരാൾ പണിയെടുക്കണുണ്ട് ഇജ്ജ്.
രണ്ടാളുണ്ട്.
ഇവിടെ രണ്ടാൾ, ഒരാളല്ലേ ഉള്ളൂ?
അല്ല, അവിടെ ദാ, അവിടെ ദാ.
പിന്നെ ഇവിടെ ആ, അവിടെ ഒരാളുണ്ട് അല്ലേ?
അതാ.
ഓൽക്ക് എന്താ അവിടെ പണി?
അവിടെ കൃഷി ചെയ്യാ.
എന്ത് കൃഷി?
ചോറുണ്ടാക്കുക.
ചോറ് ഇവിടുന്ന് ഉണ്ടാക്കല്?
ചോറ്.
ചോറോ?
ചോറ് ഇതാക്കുക.
എന്താക്കുക?
ചോറ് ആക്കുക.
പിന്നെ നമ്മള് വീട്ടില് ചോറാക്കണില്ലേ, പിന്നെ എന്തിനാ ഇവിടെ ചോറാക്കണേ?
അല്ല.
ഏ?
അവിടെ ഓല് ചോറ്.
ചോറോ?
അമ്മക്ക് അരി ഉണ്ടാക്കുക.
ആ, അരി ഉണ്ടാക്കല്ലേ? അരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്താ ഉണ്ടാക്കലേ?
അതിന്റെ ഇല കുഴിച്ചിടണോ?
ഇല കുഴിച്ചിടലല്ല, നെല്ല്. യസുവിനറിയില്ലല്ലോ, പാടത്തേക്ക് കല്ലെറിയാൻ പാടില്ല. അപ്പോൾ പിന്നെ കൃഷി ചെയ്യാൻ പറ്റൂല. പാടത്തേക്ക് കല്ലെറിയാൻ പാടില്ല കേട്ടോ. അതൊക്കെ അത്
ആര്?
അതാണ് ഇപ്പച്ചി പഠിച്ച സ്കൂള്. ഇപ്പച്ചിന്റെ മുഴുവൻ നൊക്ലാച്ചി അവിടെയാണ് കിടക്കുന്നത്. എന്താ അറിയോ, നാലാം ക്ലാസ്സിൽ ഇപ്പച്ചി പഠിച്ച സ്കൂളാണ്. അന്ന് സ്കൂൾക്ക് അങ്ങനത്തെ അത്ര ബിൽഡിംഗ് ഒന്നുമില്ല. അതാ ബിൽഡിംഗ് ഒന്നുമില്ല, സാധാ ബിൽഡിംഗ് ആണ്. പക്ഷെ ഇപ്പൊ സ്കൂള് അതിന്റെ സെറ്റപ്പ് ഒരുപാട് ബിൽഡിങ്ങും കാര്യമൊക്കെ വന്നപ്പോ ആ ബിൽഡിംഗ് ഇവിടെ നിന്നാ കാണും. ആദ്യം ഇപ്പച്ചി അവിടെ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുമ്പോ ഈ പാടം കാണും ഇനി ചെറുപ്പത്തില്. എന്നിട്ട് നാളെ 9.
എന്നിട്ട്?
യസു ഓടണ്ട, ഇങ്ങോട്ടേക്ക് നായ്ക്കളാണ്ട് വരും.
എന്നിട്ട് പറ്റിയ?
എന്നിട്ട് എന്തുമില്ല. ഇതോ കല്ലെറിയരുത്. വീട്ടിൽ പോവാണ്. അതല്ല, ഇനി വീട്ടിൽ മുട്ടായി വേണ? വേണ്ട. എന്താ യസോ വേണ്ടത്?
മുട്ടായി.
ഏ?
മുട്ടായി.
മുട്ടായി ആണോ ഐസ്ക്രീം ആണോ വേണ്ടത്?
ആ കടയിലെ മുട്ടായി.
മുട്ടായി വേണ്ട, ഐസ്ക്രീം.
കടയിലെ മുട്ടായി.
ആ, പോര്.
ഞങ്ങള് വീട്ടിൽ പോയിട്ട്.